മച്ചാമാരെ, അപ്പോൾ ഇതെന്താ സംഭവമെങ്കിൽ ഞാൻ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഫോണൊന്ന് നോക്കി നോക്കുമ്പോൾ ഒരു കണ്ടൊരു ന്യൂസാണ്, അത് നിങ്ങളോട് പറയാമെന്ന് വെച്ച്. കാരണം വളരെ വേദനയായൊരു വാക്കാണ് ആ കേട്ടത്. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ജീവിക്കാൻ വേണ്ടിയിട്ട് പല നെട്ടോട്ടങ്ങൾ ഓടുന്നതാണ്. ഞാനിപ്പോൾ ഈ പണിയുടെ ഇടയിൽ ഉണ്ടോ മേലക്കൂടൊക്കെ കണ്ടറിയാം നിങ്ങൾക്ക്, പണിയുടെ ഇടയിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ അതെന്തെങ്കിലും ആയിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ രേണു സുധി എന്ന് പറഞ്ഞ ആ ഒരു കലാകാരിയോട് ഒരു ഊളപ്പാട്ടുകാരൻ ഒരു ഊളപ്പാട്ടുകാരൻ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. തൂറിയ തീട്ടത്തിൻ്റെ വില കണക്കാക്കിയ ഒരു എൻ്റെ വായിൽ വേറൊരു തെറിയ വരുന്നത് അക്ബർ എന്ന് പറഞ്ഞ ഒരു പാട്ടുകാരൻ, അഹങ്കാരം മൂത്ത് നടക്കുന്ന ഒരു കലാകാരനും ഇന്ന് വരെ ഒന്നും ആകാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവരെന്തെങ്കിലുമൊക്കെ ആയിപ്പോയി. പക്ഷേ അതൊക്കെ ദൈവത്തിൻ്റെ എന്തോ ഒരു ഇതിൽ ആയിപ്പോയതാണ്. പക്ഷേ ഇമാതിരി തീട്ടങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലായില്ല. കാരണം ആ രേണു സുധിക്ക് ഒരു പേരിട്ടതാണ് സേഫ്റ്റി ടാങ്ക് എന്ന്. ഏ അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം കാരണം ആരും തീട്ടം ബാക്കിലില്ലാത്തൊരു മനുഷ്യനും ഇന്നില്ല. തൂറാത്തം തൂറിയപ്പോൾ തീട്ടം കൊണ്ട് ആറാട്ട് എന്ന് പറഞ്ഞ പോലെ. കാരണം ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും അതൊരു വേദനയായി. കാരണം നമ്മളൊക്കെ ഇത് ചെയ്യുന്ന ആൾക്കാരാണ്. ഏത് മനുഷ്യനത് തൂറാത്തത്, ഏത് മനുഷ്യനാ തൂറാത്തത് അത് മനസ്സിലാക്കി നിങ്ങൾ. ഏ ആ ഒരു ഒരു കലാകാരിയോട് എത്ര ഒരമ്മയല്ലേ, മൂ രണ്ട് മൂന്ന് കുട്ടികളമ്മയല്ലേ അത്, എത്ര ഒരു ആ ഒരു മാന്യതയിലും കണക്കിന് ഒരു വീട്ടമ്മയല്ലേ അത്. എന്തായാലും ഒരു ഭർത്താവ് മരിച്ചു പോയി, അവർക്ക് ജീവിക്കേണ്ട ആ ജീവിതമാർഗ്ഗമായിട്ട് അവർ പല ബിസിനസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഈ ഒരു കലാകാരി അവൾക്ക് കലാഫീൽഡിലേക്ക് ഇറങ്ങി വന്ന് അവർക്ക് ജീവിക്കാൻ വേണ്ടി, അവരുടെ കുടുംബം നോക്കാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു bigg Boss എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിൽ ഒരു തീട്ടത്തിൻ്റെ വില കണക്കാക്കുന്ന ആ ഒരു രേണുസുധി, അതൊക്കെ ഭയങ്കര മോശമാണ്. എന്തായാലും അതിലിപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഇവന് ആ ഒരു പേരിലാണ് ഇവന് ഇടാൻ താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ള ആളുകളൊക്കെ നിന്ന് കയ്യടിച്ച് ചിരിക്കുകയാണ്. ഇവരൊന്ന് തൂറാത്ത പോലെയുള്ള ആളുകളാ, ഇവരൊന്ന് തൂറലുമില്ല പെടുക്കലുമില്ല, ഒരു ജാതി ഊള പരിപാടിയായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ വക ഈ ഉമ്പന്മാരെയാണോ ഈ ഒരു റിയാലിറ്റി ഷോയിലേക്ക് കയറ്റിയിരിക്കണത്? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തിനാണ് ഈ വക ഉമ്പന്മാരൊക്കെ ഈ പരിപാടിക്ക് കയറ്റി വെച്ചിരിക്കുന്നത്? ഓരോ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കണം. മനുഷ്യനെ മനുഷ്യൻ തമ്മിൽ സ്നേഹിച്ചാലേ അതാണ് ഏറ്റവും നല്ല ഇത്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നവനാണ് ഇന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ അങ്ങനെയൊക്കെ അവരുടെ ഖുർആനിലൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഖുർആനിലെ അതുപോലെ രാമായണമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നവനെ എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഭയങ്കര മോശമായി ആ ഒരു ഇത് വിളിച്ചത്.